ഏകദേശം നാൽപ്പതോളം മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പതോളം അടി ഉയരത്തിലാണ്. അപ്പോൾ അതിൻ്റെ റിഡ്ജിൽ ഞാനിങ്ങനെ എല്ലാം ചവിട്ടി. അപ്പോൾ അതിൻ്റെ അടിയിൽ ഈ പർലിൻസ് ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ചവിട്ടിയപ്പോൾ അത് പൊട്ടി, ആസ്ബസ്റ്റോസ് പൊട്ടി. പൊട്ടിയിട്ട് പെട്ടെന്ന് എന്താ സംഭവിച്ചറിയില്ല, ഞാൻ അതിൻ്റെ ഉള്ളിലൂടെ താഴോട്ട് വീഴാണ്. കൺസ്ട്രക്ഷൻ സൈറ്റാണ്, താഴെ മുഴുവൻ കമ്പിയും കരിങ്കല്ലും പൈപ്പുകളും ഒക്കെ ഇട്ടിരിക്കുകയാണ്. അവിടുത്തെ എക്സ്റേയും എല്ലായിടത്തും റിബ്സും നട്ടെല്ലും ഒക്കെ പോയിരിക്കുന്നു എന്നാണ് എക്സ്റേയിലൊക്കെ കണ്ടത്. എല്ലായിടത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയി. അവിടെ പോയപ്പോൾ ഡോക്ടർ പോയിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ക്വാർട്ടേഴ്സിൽ പോയി. ഡോറ്, കാറിൻ്റെ ഡോർ അങ്ങോട്ട് തുറന്നപ്പോൾ ഞാൻ ആദ്യം കണ്ടത് ഭഗവാന്റെ ഇരു ഹസ്തങ്ങളും ഉയർത്തിയിട്ടുള്ള വലിയൊരു ഫോട്ടോ ഡോക്ടറുടെ ആ വീട്ടിൻ്റെ മുമ്പിൽ നിൽക്കുന്നതാണ്. ഓം ശ്രീ സായിരാം. ഞാനൊരു സിവിൽ എഞ്ചിനീയറാണ്. ആക്ച്വലി ഒരു സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനത്തിലെ സിവിൽ എഞ്ചിനീയർ ആയി ആയിരുന്നു. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് റിട്ടയർ ചെയ്തിട്ട്. പാലക്കാട് ആണ് സ്ഥലം. അങ്ങനെ അവിടെ ആ ഗവൺമെൻറ് സ്ഥാപനത്തിൽ ഞാൻ സിവിൽ എഞ്ചിനീയറായി കൺസ്ട്രക്ഷൻ, എനിക്കൊരു പത്തിരുപത്തിരണ്ട് വയസ്സ് ഇരുപത്തിനാല് വയസ്സേ ആയിട്ടുള്ളൂ. ആ കാലഘട്ടത്തിൽ ഞാൻ സ്വാമിയിലൂടെ വളർന്ന ഒരാളായതുകൊണ്ട് തീർച്ചയായിട്ടും വളരെ ഹോണസ്റ്റായിട്ടാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് വളരെ ഹൈറ്റിൽ ഒരു കോൺക്രീറ്റിംഗ് നടക്കുകയായിരുന്നു അതിന് മുകൾ മുകളിൽ. അപ്പോൾ ആ കോൺക്രീറ്റിംഗ് ശരിയായിട്ടാണോ ചെയ്യുന്നത് എന്നൊക്കെ അറിയാനായിട്ട് ഞാനൊരു കോണിയിലൂടെ ഇങ്ങനെ കയറി വളരെ മുകളിലേക്ക് കയറി കയറി പോയി. അത് കഴിഞ്ഞ് ആ മെഷർമെൻറ്റൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഇറങ്ങണമെങ്കിൽ ഒന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്യാനായിട്ട് അവിടെ ഒരു ആസ്ബസ്റ്റോസിൻ്റെ വലിയ ഏകദേശം നാൽപ്പതോളം മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പതോളം അടി ഉയരത്തിലാണ്. അപ്പോൾ അതിൻ്റെ റിഡ്ജിൽ ഞാനിങ്ങനെ എല്ലാം ചവിട്ടി. അപ്പോൾ അതിൻ്റെ അടിയിൽ ഈ പർലിൻസ് ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ചവിട്ടിയപ്പോൾ അത് പൊട്ടി, ആസ്ബസ്റ്റോസ് പൊട്ടി. പൊട്ടിയിട്ട് പെട്ടെന്ന് എന്താ സംഭവിച്ചറിയില്ല, ഞാൻ അതിൻ്റെ ഉള്ളിലൂടെ താഴോട്ട് വീഴാണ്. കൺസ്ട്രക്ഷൻ സൈറ്റാണ്, താഴെ മുഴുവൻ കമ്പിയും കരിങ്കല്ലും പൈപ്പുകളും ഒക്കെ ഇട്ടിരിക്കുകയാണ്. അതിൻ്റെ മുകളിൽ നിന്ന് ഒച്ചത്തിൽ ഞാൻ എൻ്റെ സ്വാമീന്ന് വിളിച്ചു. അത് മാത്രമേ ഓർമ്മയുള്ളൂ. പക്ഷെ പിന്നീട് താഴെ എന്നെ കണ്ടത് ഒരു കുറച്ച് മാറിയിട്ട് ഒരു പൈപ്പിൻ്റെ മുകളിൽ എന്നെ കിടക്കുന്ന കിടത്തിയതുപോലെയാണ് കണ്ടത്. ബോധമൊന്നുമില്ല. പക്ഷേ അബോധാവസ്ഥയിൽ ഞാൻ എന്തോ സംസാരിച്ചു എന്നാണ് എൻ്റെ ഫ്രണ്ട്സ് പിന്നീട് പറഞ്ഞിട്ട് അറിഞ്ഞത്. ആൾക്കാരൊക്കെ ഓടിക്കൂടി, ധാരാളം പേര് അവിടെ വന്നു. ഞാൻ മരിച്ചുവോ എന്ന് പോലും സംശയിച്ച് അങ്ങനെയുള്ള ന്യൂസൊക്കെ സ്പ്രെഡായി. അവിടെ ഞാൻ പറഞ്ഞു പറഞ്ഞു അത്രേ, എൻ്റെ പേഴ്സിൽ സ്വാമിയുടെ വിഭൂതിയുണ്ട്, അതൊന്ന് എൻ്റെ വായിലിട്ട് തരുമെന്ന് പറഞ്ഞു അത്രേ. എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്ന് അതെടുത്ത് എൻ്റെ വായിലിട്ട് തന്നു. അതിനുശേഷം എന്നെ എടുത്ത് അടുത്തുള്ള ഹോസ്പിറ്റലുകളിലൊക്കെ മൂന്ന് നാല് ഹോസ്പിറ്റലിൽ മാറി മാറി കൊണ്ടുപോയത്, ആരും പറ്റില്ല എന്ന് പറഞ്ഞു. ഒരു ഞാൻ എൻ്റെ കൂടെ ഒരു ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ അവിടെ പിന്നെ ക്രിസ്ത്യൻ നേഴ്സ് നേഴ്സുമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഡോക്ടർ വന്ന് ചോദിക്കുമ്പോൾ ഇതെന്താ ഇവിടെ ഒരു what he's talking, അബോധാവസ്ഥയിൽ ഞാൻ പറയണം, my Swami is with me, my Swami is with me എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണത്രേ, സ്വാമി കൂടെയുണ്ടെന്ന്. ആ നേഴ്സ് ചോദിച്ചു അത്രേ ഇതെന്താണെന്ന്. അപ്പോൾ ഡോക്ടർ ഡോക്ടറോടും ഈ നേഴ്സ് പറഞ്ഞു, ഇവർ ഒരു സായി ഭക്തയാണ്, അപ്പോൾ he's telling about Sai Baba എന്ന് പറഞ്ഞു അത്രേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, yes yes your Swami is with you എന്നൊക്കെ പറഞ്ഞ് സ്വാമി ആശ്വസിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. എനിക്കിതൊന്നും ഓർമ്മയില്ല, ഫ്രണ്ട്സ് പറഞ്ഞിട്ടുള്ള അറിവാണ്. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ഹോസ്പിറ്റൽ മാറി മാറി ആർക്കും പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം ബാക്ക് മുഴുവൻ പോയിരിക്കുകയാണ്, നടു പോയിരിക്കുകയാണ്, നട്ടെല്ല് പോയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു.
നട്ടൽ
അങ്ങനെ ഒരു ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവർ പരിചയമുള്ളൊരു ഡോക്ടറായതുകൊണ്ട് അഡ്മിറ്റ് ചെയ്തു. പക്ഷേ ഡോക്ടർ പറഞ്ഞു കോമയാകും, എന്താ ചെയ്യാൻ പറ്റുക എന്നറിയില്ല. അങ്ങനെ മൂന്ന് നാല് ദിവസത്തിലേക്ക് കോ ഇത് കിടക്കേണ്ടി വരും, ഒന്നും ചെയ്യാൻ പറ്റില്ല ഇപ്പോൾ, എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാം, ഇപ്പോൾ ഷിഫ്റ്റ് ചെയ്യാൻ പോലും പറ്റില്ല എന്ന് പറഞ്ഞു. ആ ദിവസം എയ്റ്റി നയൻ ജനുവരി പന്ത്രണ്ടാം തീയതി ആയിരുന്നു ഈ സംഭവം. ജനുവരി ഫിഫ്റ്റീൻത്തിന് കേരളത്തിൻ്റെ സർവീസ് പ്രശാന്തി നിലയത്തിൽ തുടങ്ങുകയാണ്. എൻ്റെ അമ്മയും അച്ഛനും നാട്ടിൽ പ്രശാന്തി നിലയത്തിലേക്ക് വരാനായിട്ട് ഒരു ഡ്യൂട്ടിക്ക് വരാനായിട്ട് പെട്ടിയൊക്കെ എടുത്ത് റെഡിയാവുമ്പോഴാണ് അന്ന് ഫോ ഫോണൊക്കെ സ്വന്തം വീട്ടിൽ അടുത്ത വീട്ടിലെ ഫോൺ വന്ന് ഇങ്ങനെ മകനെ അപകടം പറ്റി എന്നുള്ള വിവരം കിട്ടി.
ഡ്യൂട്ടിക്ക്.
ഇവർ രണ്ടുപേരും അതേ പെട്ടിയൊക്കെ എടുത്ത് പാലക്കാടേക്ക് വന്നു. പാലക്കാടേക്ക് ഇവർ വരുമ്പോഴവിടെ കാണുന്നത് ഹോസ്പിറ്റലിൽ സായി ഭക്തന്മാരൊക്കെ ധാരാളം വന്നു. ഹോസ്പിറ്റൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഭജനമുറി പോലെയായി. ധാരാളം ഭജനകളൊക്കെ അവിടെ പെർമിഷനോടുകൂടി അവിടെ ഭജനയൊക്കെ നടത്തി. എൻ്റെ ചുറ്റുപാടും സായി ഭക്തരൊക്കെ ഇരുന്ന് പിന്നെ പലരും വിഭൂതിയൊക്കെ കൊണ്ടുവന്ന് ആ അമ്മ വന്ന് നാരായണീയം, അമ്മയ്ക്ക് നാരായണീയം വളരെ ഇഷ്ടമുള്ളതാണ്, അങ്ങനെ നാരായണീയം എൻ്റെ മുമ്പിലൊക്കെ ജപിച്ചു. ആ പിറ്റേ ദിവസം, ആ പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം പെട്ടെന്ന് എനിക്ക് ആരോ വിളിച്ചതുപോലെ പിന്നെ എഴുന്നേൽക്കാന്ന് എന്നൊരു ടെൻഡൻസി വന്ന് ഞാൻ എൻ്റെ അടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞു, എനിക്കൊന്ന് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. എങ്ങനെയാണ് ബാത്റൂമിൽ പോവുക, എണീക്കാൻ പറ്റാത്ത ആൾ? ഞാനങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ജസ്റ്റ് എഴുന്നേക്കാൻ ഭാവിക്കുമ്പോൾ ഡോക്ടർ വന്നു. ഡോക്ടർ വന്ന് പറഞ്ഞു, now it is all right, you immediately ഇദ്ദേഹത്തെ ഷിഫ്റ്റ് ചെയ്യൂ, മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടുത്തെ എക്സ്റേയും എല്ലായിടത്തും റിബ്സും നട്ടെല്ലൊക്കെ പോയിരിക്കുന്നു എന്നാണ് എക്സ്റേയിലൊക്കെ കണ്ടത്. എല്ലായിടത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയി. അവിടെ പോയപ്പോൾ ഡോക്ടർ പോയിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ക്വാർട്ടേഴ്സിൽ പോയി. ഡോറ്, കാറിൻ്റെ ഡോർ അങ്ങോട്ട് തുറന്നപ്പോൾ ഞാൻ ആദ്യം കണ്ടത് ഭഗവാന്റെ ഇരു ഹസ്തങ്ങളും ഉയർത്തിയിട്ടുള്ള വലിയൊരു ഫോട്ടോ ഡോക്ടറുടെ ആ വീട്ടിൻ്റെ മുമ്പിൽ നിൽക്കുന്നതാണ്. സ്വാമിയുടെ ഫോട്ടോ കണ്ടപ്പോഴേ എന്നെ മനസ്സിൽ വലിയ ആശ്വാസം. അപ്പോൾ ആ ഡോക്ടർ സായി ഭക്തനായിരുന്നു പിന്നീട് അറിഞ്ഞു. ആ ഡോക്ടർ പുറത്തേക്ക് വന്ന് പറഞ്ഞു, എല്ലാ എക്സ്റേയും ഇവിടെ വെച്ചും റിപ്പീറ്റ് ചെയ്യണം, നിങ്ങൾ പോയി എക്സ്റേ എടുത്ത് കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അങ്ങനെ പോയി എട്ടൊമ്പത് എക്സ്റേ ഒക്കെ എടുത്ത് വന്നു. ആ എക്സ്റേയിലൊന്നും ഡോക്ടർ നോക്കി പറഞ്ഞു, this is normal, quite normal, he's not having any fracture, അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഫ്രാക്ചറൊന്നുമില്ല. അവിടെയാണ് നമ്മളെ അത്ഭുതപ്പെടുത്തി. പാലക്കാട് നിന്ന് എടുത്ത എക്സ്റേയിൽ മുഴുവൻ ഫ്രാക്ചേഴ്സും കോമയിലൊക്കെ ആവുമെന്ന് പറഞ്ഞ ആ ഒരു അനുഭവം കോഴിക്കോട് വരുമ്പോഴേക്കും അങ്ങനെ ഇല്ല എന്നും റെസ്റ്റ് മാത്രം മതി എന്നും ഡോക്ടർ പറഞ്ഞു. അങ്ങനെ എന്നെ മൂന്ന് മാസത്തെ റെസ്റ്റിന് തിരിച്ചയച്ചു. പക്ഷേ കയ്യിലൊക്കെ ചെറിയൊരു ഇതുണ്ടായിരുന്നു. അമ്മയുടെ ആ നേഴ്സിംഗ് ആ ശുശ്രൂഷയോടുകൂടി രണ്ടാമത് അമ്മയുടെ ഒരു കൈകൊണ്ട് വാരി ഇടാനുള്ള ഒരു ഭാഗ്യം, തിന്നാനൊക്കെ ഒരു ഭാഗ്യം കിട്ടി. ശരിക്കും പറഞ്ഞാൽ കപ്പിയിൽ ഒരു പുള്ളിയിൽ ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ വലിച്ചിട്ടൊക്കെയാണ് ഈ കൈകളൊക്കെ ഇങ്ങനെ പൊങ്ങിയത്. പക്ഷേ എല്ലാ എല്ലാ കഴിവുകളും തിരിച്ചു കിട്ടി ഭഗവാന്റെ അനുഗ്രഹത്താൽ. മൂന്ന് മാസത്തിനുള്ളിൽ ഞങ്ങളെല്ലാം എല്ലാവരും കൂടി ഒരു സാധനാ ക്യാമ്പൊക്കെ നടത്തി പ്രശാന്ത നിലയത്തിൽ വന്ന് ഭഗവാന്റെ ദർശനം സ്പർശനവും സംഭാഷണമൊക്കെ കിട്ടിയിട്ട് ആണ് തിരിച്ചു പോയത്. അപ്പോൾ ജീവിതത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൽ ഓരോ ആൾക്കും എല്ലാവരും എടുത്താലും ഭഗവാന്റെ ആ നിറസാന്നിധ്യം ഓരോ അവസരത്തിലും ഞങ്ങളുടെ കുടുംബത്തിൽ പ്രകടമാണ്. എല്ലാ അവസരങ്ങളും ഭഗവാനാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇനിയും എപ്പോഴെങ്കിലും നമുക്ക് ഭഗവാന്റെ നൂറ് കണക്കിലുള്ള അനുഭവങ്ങൾ ഷെയർ ചെയ്യാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തുന്നു. ജയ് സായിരാം.